ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ആക്ടിവിറ്റി സ്റ്റാറ്റസ് എങ്ങനെ ഹൈഡ് ചെയ്യാം ഇൻസ്റ്റാഗ്രാമിൽ എന്നുള്ളതാണ്. അതിനായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം three horizontal lines on the top right side ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ഡൗൺ, ഇവിടെ നിങ്ങൾക്ക് മെസ്സേജസ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് കാണാൻ കഴിയും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, ഷോ ആക്ടിവിറ്റി സ്റ്റാറ്റസ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇത് ആക്ടിവിറ്റി സ്റ്റാറ്റസ് എനേബിൾ ചെയ്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഓൺലൈനാണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ കഴിയും. അതുമാത്രമല്ല നിങ്ങളുടെ ലാസ്റ്റ് സീനും അവർക്ക് കാണാൻ കഴിയും. ഇപ്പം നിങ്ങൾക്കിത് ഹൈഡ് ചെയ്ത് വെക്കണമെങ്കിൽ just disable this option show activity status. അപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയാലും അത് ഓഫ്ലൈൻ എന്ന് കാണിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ആക്ടിവിറ്റി സ്റ്റാറ്റസ് ഹൈഡ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you, bye.